ഫെബ്രുവരി 10-ന് രാജകുമാരി സിഡിഎസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട് പറഞ്ഞു. സിഡിഎസിൽ അഴിമതിയാണെന്നും അനർഹരായവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
രാജകുമാരി പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസിലെ അഴിമതി ആരോപണം പുറത്തുവന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് പരസ്യ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുന്നത്. സിഡിഎസിൽ അർഹതപ്പെട്ടവർക്ക് പണം നൽകാതെ വഞ്ചിച്ചുവെന്നും കണക്കുകളിൽ വൻ ക്രമക്കേടുകൾ ആണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
ഈ വരുന്ന 10-ാം തീയതി രാവിലെ 11 മണിക്ക് സിഡിഎസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തപ്പെടുകയാണ്. ഈ അവശത അനുഭവിക്കുന്ന അയൽക്കൂട്ട കുടുംബശ്രീകളെ, കുടുംബങ്ങളിലെ സ്ത്രീകളെ സമുദ്ധരിക്കുക, അവരെ സാമ്പത്തികമായി ഉന്നതിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകരിച്ച ഈ സംരംഭത്തെ ഒരു അഴിമതിയുടെ കൂടാരമായിട്ട് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ അവിടെ നടന്ന മാറ്റിയിരിക്കുന്നത്. അതെങ്ങനെയാണ്? ഈ തല എങ്ങനെ ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ ഇതിന്റെ വാലാടുകയുള്ളൂ. തല മുകളിൽ മുതലേ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മുതൽ മുഴുവൻ അഴിമതിയും ഏത് ഫണ്ടിലും കൈയിട്ട് വാരിയുള്ള ശീലമാക്കിയപ്പോൾ ആ ശീലം ഇവരിലേക്ക് പടർന്നു പിടിച്ചിരിക്കുന്നു. ഏതായാലും ഞങ്ങളത് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതിക്ക് പോവുകയാണ്. അതിലാവശ്യപ്പെട്ടുകൊണ്ട് 10-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രതിഷേധ മാർച്ചും
അഴിമതി ആരോപണത്തെ തുടർന്ന് ഫെബ്രുവരി 10-ാം തീയതി രാവിലെ 11 മണിക്ക് രാജകുമാരി സിഡിഎസ് ഓഫീസിലേക്ക് പ്രതിഷേധം. നാളെ നടക്കുന്ന പ്രതിഷേധത്തിൽ വിവിധ നേതാക്കൾ സംസാരിക്കുമെന്നും പ്രസിഡന്റ് റോയി ചാത്തനാട്ട് അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് അറിയിച്ചു. news bureau, രാജകുമാരി.